First on reporter. Idukki ആനച്ചാലിൽ സ്കൈ ഡൈനിങ്ങിൽ വിനോദസഞ്ചാരികൾ കുടുങ്ങിയതിൽ കേസെടുത്ത് പോലീസ്. സ്ഥല ഉടമ സോജൻ ജോസഫാണ് ഒന്നാം പ്രതി. പൊതുജന സുരക്ഷയ്ക്ക് വീഴ്ച വരുത്തിയെന്നാരോപിച്ചാണ് കേസ്.
സദേൺ സ്കൈസിന്റെ പ്രവർത്തനം ആവശ്യമായ സുരക്ഷാ സംവിധാനങ്ങൾ ഇല്ലാതെയാണെന്നും പോലീസ് കണ്ടെത്തി. എഫ്ഐആറിന്റെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു. രാഹുൽ സുരേഷാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. രാഹുൽ, ഇത്തരത്തിൽ ഇത്തരത്തിലൊരു സാഹസമായ ഒരു വിനോദസഞ്ചാരം, ഈ Sky Dining എന്ന് പറയുമ്പോൾ അതാണ് ഉദ്ദേശിക്കുന്നത്. അത് ഇത്തരം സുരക്ഷാ മാനദണ്ഡങ്ങൾ ഇല്ലാതെ നടത്തി എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. ഇപ്പോൾ ഉടമയ്ക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. എന്തൊക്കെ വകുപ്പുകൾ ചേർത്താണ് കേസ്?
ആ, കീർത്തന, വിനോദസഞ്ചാരികളടക്കം അഞ്ചു പേരാണ് സ്കൈ ഡൈനിങ്ങിൽ ഇന്നലെ നാലര മണിക്കൂർ കുടുങ്ങിക്കിടക്കുന്ന ഒരു സംഭവം ഉണ്ടായത്. ഇതിൽ നടപടി ഉണ്ടാകുമെന്ന് ഉറപ്പായിരുന്നു. അതിന്റെ ആദ്യഘട്ടം എന്നോണമാണ് വെള്ളത്തോൽ പോലീസ് സ്വമേധയാ കേസെടുത്തിരിക്കുന്നത്. ആ, ഈ സതേൺ സ്കൈസ് എയറോ ഡൈനാമിക് പ്രവർത്തിച്ചത് ആവശ്യമായ സുരക്ഷാ സംവിധാനങ്ങൾ ഇല്ലാതെയാണെന്ന് ആ, ഈ എഫ്ഐആറിൽ പറയുന്നുണ്ട്. Sky Dining സ്ഥാപനം പൊതുജന സുരക്ഷയ്ക്ക് വീഴ്ച വരുത്തിയെന്നും എഫ്ഐആറിൽ പറയുന്നുണ്ട്. ഈ രണ്ട് കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിലാണ് വെള്ളത്തോൽ പോലീസ് സ്വമേധയാ കേസെടുത്തിരിക്കുന്നത്. ഈ കേസിൽ രണ്ട് പ്രതികളാണുള്ളത്. ആദ്യ ഒന്നാമത്തെ പ്രതി സ്ഥലമുടമയായിട്ടുള്ള ചിറക്കൽ പുരയിടത്തിൽ വീട്ടിൽ സോജൻ ജോസഫാണ്. രണ്ടാം പ്രതി ഈ സ്ഥാപനത്തിന്റെ Sky Dining സ്ഥാപനം നടത്തുന്ന ചീനിക്കുഴി സ്വദേശിയായിട്ടുള്ള പ്രതി പ്രവീണാണ് ഈ കേസിലെ രണ്ടാം പ്രതി. എഫ്ഐആറിലും ഗുരുതരമായിട്ടുള്ള വകുപ്പുകൾ ചുമത്തുകയും ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത നടപടി എന്നോണം ഈ സ്ഥാപനം അടച്ചുപൂട്ടാനുള്ള സാധ്യതയുമുണ്ട്. അതുമായി ബന്ധപ്പെട്ട നടപടികൾ റവന്യൂവിന്റെ ഭാഗത്തുനിന്നും ആ, നടക്കുകയും ചെയ്യുന്നുണ്ട്. വരും മണിക്കൂറുകളിൽ അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് നമുക്ക് നൽകാൻ സാധിക്കുകയും ചെയ്യും. ഇതിൽ നേരത്തെ തന്നെ പോലീസ് ആ, റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തിരുന്നു. ആവശ്യമായ സുരക്ഷാ ക്രമീകരണങ്ങൾ പാലിക്കാതെയാണ് ഈ Sky Dining സ്ഥാപനം ആ, മുന്നോട്ട് പോകുന്നതെന്ന റിപ്പോർട്ടും ഉണ്ടായിരുന്നു. ഈ റിപ്പോർട്ട് അവഗണിച്ചതും ഈ ഇത്തരത്തിൽ ആ, ആളുകൾ കുടുങ്ങിക്കിടക്കുന്നതിന് കാരണമായി എന്ന ഒരു വിലയിരുത്തലിലാണ് പോലീസ് ഉള്ളത്. എന്താണെങ്കിലും സ്ഥാപനത്തിനെതിരെ ശക്തമായ നടപടി ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് കൂടാതെ ഈ വാർത്ത പുറം ലോകം അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ആളുകൾ കുടുങ്ങിക്കിടന്ന കാര്യം ആദ്യം ഫയർഫോഴ്സിനെ അറിയിക്കാതെ അറിയിക്കാതിരുന്നത്. ഒന്നര രണ്ട് മണിക്കൂറിന് ശേഷമായിരുന്നു ആ, സബ് കളക്ടറുടെ ഓഫീസിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സ്വമേധയാ മൂന്നാറിൽ നിന്നും അടിമാലിയിൽ നിന്നും ഫയർഫോഴ്സ് സംഘം അവിടെ എത്തുകയും ഫയർഫോഴ്സ് സംഘം എത്തി ഏതാണ്ട് ഒരു മണിക്കൂറിനുള്ളിൽ അഞ്ചു പേരെയും സുരക്ഷിതമായി താഴേക്ക് ഇറക്കാൻ കഴിയുകയും ചെയ്തിരുന്നു. അപ്പോൾ ഈ സ്ഥാപനം ഈ അപകട ഈ സംഭവം നടന്നത് ആദ്യഘട്ടത്തിൽ മറച്ചു വെച്ചതും കേസെടുക്കുന്നതിന് കാരണമാവുകയും ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും ശക്തമായ നടപടി ഈ Sky Dining സ്ഥാപനത്തിനെതിരെ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കീർത്തന.
ശരി, സ്കൈ ഡൈനിങ്ങിൽ സഞ്ചാരികൾ കുടുങ്ങിയതിലാണ് സ്ഥാപന ഉടമയ്ക്കെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. രാഹുൽ സുരേഷാണ് വിശദാംശങ്ങൾ നൽകിയത്.